പത്തനംതിട്ട ചെറുകോൽപ്പുഴയിൽ കോൺഗ്രസ് പ്രവർത്തകനെ ആൾക്കൂട്ട വിചാരണ നടത്തി അതിക്രൂരമായി മർദ്ദിച്ചു എന്ന് പരാതി. തൊടുപുഴ സ്വദേശികളും പ്രാദേശിക CPIM പ്രവർത്തകരുമായി ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പരാതി. പരിക്കേറ്റ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് MM വർഗീസ് ചികിത്സയിലാണ്. കയർ കെട്ടി വലിച്ചുകൊണ്ടുപോയി 2 മണിക്കൂറിലധികം മർദ്ദിച്ചുവെന്നാണ് വർഗീസ് പറയുന്നത്. വിദേശ ജോലിയുമായി ബന്ധപ്പെട്ട് തൊടുപുഴ സ്വദേശിയിൽ നിന്ന് വർഗീസ് പണം വാങ്ങിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ തീർക്കേണ്ട വിഷയം രാഷ്ട്രീയമായി പ്രാദേശിക CPI നേതൃത്വം ഏറ്റെടുത്ത് പകപോക്കുകയായിരുന്നു എന്നാണ് വർഗീസ് ആരോപിക്കുന്നത്. ആൾക്കൂട്ട വിചാരണയ്ക്ക് കോയിപ്രം പോലീസ് ഒത്താശ ചെയ്തുവെന്നും വർഗീസ് പറയുന്നു. അതേസമയം ഈ ആരോപണം CPIM പ്രാദേശിക നേതൃത്വം തള്ളിയിരിക്കുകയാണ്.
1-2 രൂപയല്ല, നല്ല എമൗണ്ട് ഉണ്ടെന്ന്. പിന്നെ കാശ് വാങ്ങിക്കട്ടെ.
അപ്പൊ നിനക്കറിയാം, അപ്പൊ നിനക്കറിയാല്ലേ? അപ്പൊ നിനക്കറിയാം പകുതി പൈസ അല്ലേ? അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ചേട്ടാ, 2 മാസം
അപ്പൊ അല്ല, അപ്പൊ
അവധിയുടെ പരിപാടിയില്ല, ഒരു ദിവസം പോലും അവധിയില്ല.
അപ്പൊ നിനക്കറിയാം പകുതി പൈസ ഉണ്ടെന്നുള്ള കാര്യം അല്ലേ?
ഒരു
ഏ?
അവന്റെ അക്കൗണ്ട് പൈസ ഉണ്ട്, അവന്റെ അക്കൗണ്ട് നോക്കിയാ.